MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ചിങ്ങം രാശിക്കാർക്ക് മാർച്ച് മാസ അവസാനത്തിൽ നടക്കുന്ന മഹാശനിമാറ്റം അവരുടെ ജീവിതത്തിൽ നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അവസാനത്തോടെ ഇതുവരെ കുംഭം രാശിയിൽ സഞ്ചരിച്ചിരുന്ന ശനിഗ്രഹം മീനം രാശിയിലേക്ക് മാറുകയാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തിയേറിയ ഗ്രഹമായി കണക്കാക്കി വരുന്ന ശനി സൂര്യദേവന്റെ മകനും ആയുസ്സിന്റെ കാരകനും കൂടിയാണ്. പൊതുവെ മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളിൽ ജാതകത്തിലായാലും അഥവാ ഗോചരത്തിലായാലും ശനി നല്ല ഫലങ്ങൾ തന്നെയാണ് നൽകാറുള്ളത്. ഇവിടെ ഈ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനിമാറ്റം സംഭവിക്കുന്നു. ശനി രണ്ടര വർഷത്തോളമാണ് ഗോചരാൽ ഒരു രാശിയിൽ സഞ്ചരിക്കുക. ഇവിടെ തൻ്റെ കുംഭം രാശിയിലുള്ള രണ്ടര വർഷത്തെ സഞ്ചാരം മതിയാക്കി മീനം രാശിയിലേക്ക് ശനി കടക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഇതുവരെ ഏഴാം ഭാവത്തിൽ, അതായത് കണ്ടകസ്ഥാനത്തിലായിരുന്ന ശനി ഇനി മുതൽ രണ്ടര വർഷത്തോളം അഷ്ടമരാശിയിൽ, അതായത് എട്ടാമത്തെ രാശിയിലാണ് സഞ്ചാരം നടത്തുക. ഈ സഞ്ചാരം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കില്ല. എങ്കിലും കണ്ടകശനി ദോഷത്തോളം ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കില്ല. പ്രധാനമായും ഇവർ തങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനം ഓടിക്കുന്നവർ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടതാണ്. അഷ്ടമഭാവം എന്നാൽ ആയുസ്, മുറിവുകൾ, പ്രതീക്ഷിക്കാതെ അപകടങ്ങൾ, ഉയരത്തിൽ നിന്നുള്ള വീഴ്ചകൾ, പരസ്പര കലഹം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നു.
ഈ അഷ്ടമഭാവത്തിൽ ശനി സഞ്ചാരം നടത്തുന്നത് അത്ര നല്ല കാര്യമല്ല. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ശാരീരികമായും തൊഴിൽപരമായും വന്നു ചേരാനും സാധ്യത കാണുന്നുണ്ട്. ആയതിനാൽ ചിങ്ങം രാശിക്കാർ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഈ വീഡിയോവിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമശനി ദോഷം ബാധിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം ഇവരെ ഒരു പരിധിവരെ സംരക്ഷിക്കുന്നതാണ്. സർവേശ്വരകാരകനായ വ്യാഴം ഇഷ്ടസ്ഥാനത്തിലേക്കാണ് ചിങ്ങം രാശിക്കാർക്ക് കടന്നുവരുന്നത്. ലാഭസ്ഥാനത്തേക്കുള്ള ഈ വ്യാഴമാറ്റം ചിങ്ങം രാശിക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു പരിധിവരെ കരകയറ്റുകയും അപ്രതീക്ഷിത ധനലാഭം പ്രദാനം ചെയ്ത് ഇവർക്ക് ചുറ്റും ഒരു കവചം പോലെ നിലകൊള്ളുന്നതുമാണ്. ആയതിനാൽ ചിങ്ങം രാശിക്കാർ അത്രയധികം ഭയക്കേണ്ടതില്ല. അതുപോലെ മീനം രാശി വ്യാഴക്ഷേത്രമാകയാൽ ശനി കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയുമില്ല. ചിങ്ങം രാശിക്കാർ ഇതുവരെ അനുഭവിച്ച് വന്നിരുന്ന ദാമ്പത്യ ക്ലേശങ്ങളും ഭാര്യ ഭർത്തൃ കലഹങ്ങളും ഈ ശനിമാറ്റത്തോടുകൂടി മാറിക്കിട്ടുന്നതുമാണ്. ആ കാര്യത്തിൽ ഇനി മുന്നോട്ട് ഇവർ ഭയക്കേണ്ടതുമില്ല. മേൽപ്പറഞ്ഞതുപോലെ ചിങ്ങം രാശിക്കാർ ഈ രണ്ടര വർഷക്കാലം ഗണപതി ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുക. അതുപോലെ അയ്യപ്പസ്വാമിയെയും ആഞ്ജനേയരെയും ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കുക. ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ ഈ രണ്ടര വർഷവും കടന്നു പോകുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.